യാ, അപ്പൊ നമ്മുടെ സന്തോഷം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. വൗ, ഇതാണ് നമ്മുടെ മളയഗിരി waterfalls. അഖിലേ നോക്ക്, നമ്മളെ ബാക്കിൽ മളയഗിരി waterfalls. അങ്ങ് പറഞ്ഞിട്ട് ഞാൻ നാളെ വാർത്തയിൽ വരും. എന്റെ കാലിലെ വെള്ളം നനഞ്ഞ് നീ പോടാ പൊട്ടി. ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും അഖിലും നാണ് മടയഗിരി waterfalls, മടയഗിരി മടശ്ശേരിയാണോ? സോറി ഫ്രണ്ട്സ്, ഈ വീഡിയോ മൊത്തം ഞാൻ തെറ്റ് പറഞ്ഞു. മടശ്ശേരിയാ, Madasseri Waterfalls ആണ്. അപ്പൊ മടശ്ശേരി വാട്ടർഫാൾസിന്റെ ഏറ്റവും ടോപ്പിലാണ് ഇവിടെ നിൽക്കുന്നത്. ചേർക്കണ് ചേർക്കണ്. ഓ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും എൻ്റെ അനിയനും കൂടെ എത്തിയിട്ടുള്ളത് മടയഗിരി waterfalls അങ്ങനെ അറിയപ്പെടുന്ന ഒരു വാട്ടർഫാൾസിലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ഫസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഇനി മുകളിലേക്ക് നടന്നു കയറാനുള്ളത്. ഇതാണ് വഴി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നല്ല തണുപ്പാണ് വെള്ളം. തണുത്ത വെള്ളത്തിലൂടെ ഞാനും അജിനും കൂടെ നടന്നു പോവുകയാണ്. ചറുക്കോന്ന് അറിയില്ല, ഇവിടേക്ക് വഴി നിങ്ങൾ സൂക്ഷിക്കുക, നല്ല ചറുക്കലാണ്. ഓ അടിപൊളി. നമ്മളിവിടുന്ന് കുറച്ച് ദൂരം ആ മുകളിലേക്ക് കയറി. ഇത് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ വരുമ്പോൾ ഇതുപോലെ നമുക്ക് സൈഡിൽ റോഡ് പിടിക്കാം. പക്ഷെ നമ്മളിങ്ങനെ വെള്ളച്ചാട്ടത്തിലൂടെ തന്നെ നമ്മളിങ്ങനെ വെള്ളച്ചാട്ടത്തിലൂടെ തന്നെ നമ്മളിങ്ങനെ പൊക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമാണ്. ഇങ്ങനെ അടിപൊളി വ്യൂസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതുവഴി ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ വെള്ളം പോകുന്നത് എല്ലാം വേണ്ടി അടിപൊളിയാണിത്. കുറച്ച് മുകളിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ നിറച്ച് കുറച്ച് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ വേണ്ടിയുള്ള കുറച്ച് കല്ലൊക്കെ ഉണ്ട്. ഇവിടെ വെള്ളമുണ്ട്. ഈ സൈഡിൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് നമ്മൾ മുകളിലേക്ക് പോകുമ്പോഴാണ് ഈ വഴി കറങ്ങി കറങ്ങി നമുക്ക് അങ്ങ് മുകളിലേക്ക് പോകാൻ വേണ്ടി പറ്റും. ഞണ്ട് ഫ്രണ്ട്സ്, നമ്മൾ ഞണ്ടിനെ കണ്ടു. ഏ ഫ്രണ്ട്സ്, ഞണ്ട് കൊഞ്ച് എല്ലാം കാണാൻ പറ്റും ഇവിടെ വരുമ്പോ.
അടിപൊളി സ്പോട്ടാണ് ട്രിവാൻഡ്രത്ത്, ഇത് ആരും മിസ് ചെയ്യരുത്. ചതക്ക് വേണം ഇത് ചെറുതായിട്ട് ചതക്കി കഴിഞ്ഞാൽ നമ്മൾ നല്ല ഇടി ഇടി കിട്ടും. അപ്പുറത്ത് പോണോടാ നമുക്കിനി. എടാ ഇതിനിടയ്ക്ക് പാമ്പൊക്കെ കാണുവേ. ആ അതുകൊണ്ട് ചിലപ്പോ സീനാവും. ഡേ സൂക്ഷിച്ച് വരിക, എല്ലാവരും സൂക്ഷിച്ച് വരിക. ഇവിടെ ചാടി കയറിക്കോ. യാ ഡോറ ബുജി, നിങ്ങൾ പോകും വഴി എവിടെയാണെന്ന് അറിയുമോ? ആ അതേ അതേ നമ്മൾ നടന്ന് കയറാളാ മുകളില്. Yes, this is the spot അഖിലേ. Friends കണ്ടോളൂ, ഇതാണ് ഞങ്ങളുടെ വെള്ളച്ചാട്ടം. താഴെയുള്ള വ്യൂസ് കാണാം. ഏ മറ്റു മീനുകളെ കാണാ. നമ്മൾ ഒരു സ്ഥലത്തെത്തി, ഇനി കുറച്ചുകൂടെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ശബ്ദമാണ് ഇവിടെ, അതുകൊണ്ട് കുറച്ച് ഉറച്ച് പറയേണ്ടി വരും. യാ അപ്പൊ നമ്മുടെ സന്തോഷം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. വൗ, ഇതാണ് നമ്മുടെ മളയഗിരി waterfalls. അഖിലേ നോക്ക്, നമ്മളെ ബാക്കിൽ മളയഗിരി waterfalls. അങ്ങ് പറഞ്ഞിട്ട് ഞാൻ നാളെ വാർത്തയിൽ വരും.
വരുമ്പോ പറഞ്ഞുള്ളൂ.
നമുക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടം നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. ഈ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞ് ഇതിന്റെ ടോപ്പിൽ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. അപ്പൊ അവിടെയാണ് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ പോകുന്നത്. അല്ല കൂട്ടുകാരനല്ലേ, എൻ്റെ അനിയനും കൂടെ പോകുന്നത്. യെസ് യാ സെറ്റാ സെറ്റാ. അവിടെ എങ്ങനെയാണ് കയറുന്നത്? റിസ്ക് ആണേ ഇത്.
ആ
<laughs> ഞാൻ വീഴാണെങ്കിൽ പിടിച്ചോളാടാ. അയ്യോ എടാ, നല്ല ചർക്കലായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. മഴയത്തിപ്പ അത് കരിഞ്ഞു പോയി ചർക്കല്. വിടല്ലേടാ വന്ന്. ഇതെങ്ങനെ തിരിച്ചിറങ്ങും? ഇവിടെ ഇവിടെയൊക്കെ കട്ട ചർക്കലായിരുന്നു കണ്ടോ. അയ്യോ അയ്യോ ഫ്രണ്ട്സ് കണ്ടോ, അടിപൊളി. അഖിലേ പാറത്ത് പുറത്ത് നോക്കടാ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
അവിടെ കേറ്, അവിടെ കേറ്, വാ. ഇവിടെ കൂടെ കേറ്, അവിടെ കൂടെ കേറല്ലേ, ഇവിടെ കൂടെ കേറ്.
ഏ ആ പിടി. മയില് മൊത്തം വെള്ളം. അയ്യോ ഞാൻ മൊത്തം നനഞ്ഞ. എടാ അന്ന് കണ്ട പച്ച സ്ഥലം പോടാ. അന്ന് ഞാൻ ഇതിനെ കണ്ടോ ഇവിടെ. ഫ്രണ്ട്സ് ഇവിടെ എപ്പോഴും വരുമ്പോ ഞാൻ അത് കാണും പച്ച. നോക്കടാ എത്ര നനഞ്ഞടാ ഫ്രണ്ട്സ്. അയ്യോ ഇത് പറ്റൂലല്ലേ അപ്പൊ
ആളുണ്ടാവും.
അവന് പേടി. ഫ്രണ്ട്സ് ഇങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ അവസാനം ഏകദേശം എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് നമ്മളെ വെള്ളച്ചാട്ടം ഏകദേശം അവസാനിക്കും കേട്ടോ. അടിപൊളിയായിട്ടുള്ള പണ്ട് ഞാൻ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ആ ഒരു പ്ലാന്റ് എടുത്തിട്ടുള്ളത്. ആ പ്ലാന്റിന്റെ പേര് എടാ മോൺസീര. ഞാൻ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് എടുത്തത്. മോൺസീര പ്ലാന്റ് ഞാൻ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് തെളിക്കാം. ഏ ചേർക്കണ് ചേർക്കണ്. ഓ അമ്മച്ചേ, നീ നീ ഓക്കെയാണോ? നീ ഓക്കെയാണോ? അയ്യോ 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 ഞാൻ സത്യം പറഞ്ഞ പേടിച്ച് ആദ്യം കുഴപ്പമില്ലെന്ന് ചോദിച്ചു, പിന്നെ തിരിഞ്ഞ അയ്യോ അമ്മ ഇവിടെ അവിടെ വീടുമായിരുന്നല്ലേ എനിക്ക്. ഫ്രണ്ട്സ് കേറിയാണ് ശരിയാണല്ലേ?
പറ്റൂല പറ്റൂല.
അല്ലേ?
കൈ തരാം, കൈ തരാം.
ദൈവമേ, പ്ലീസ് ചെരുപ്പിട്ടിട്ട് വലിഞ്ഞു. ഓ ഇപ്പൊ ഞാൻ അല്ല, അത് കാല് മുറിയായോ? എടാ തേനടാ, നോക്ക് മുള്ളു വലിയിട്ട് വെച്ചിട്ട്.
ചാടാ പോവാ.
ആ അതുവഴി അങ്ങ് പോകണ്ട.
അവിടെ വഴിയുണ്ട്, ആ വഴി അവിടെ നിന്ന് എടുത്തിട്ടാണേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഏറ്റവും അതിൻ്റെ മുകളിലെത്തി. അതവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പോവാടാ. ഫ്രണ്ട്സ്, നമ്മൾ നമ്മളെ മട ആ നമ്മൾ മടശ്ശേരി, ഇത് മടശ്ശേരി മടഗിരിയാടാ.
തുടക്കം കണ്ടുപിടിച്ച് തുടക്കം കണ്ടുപിടിച്ച് അവിടെ തീരുമില്ല. അത് അവിടെ അതിനെ പോയിട്ട് പോകാം, എടുക്കാം.
ആ ആ മതിയില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ അതുവഴി പോവാം. ആ അവിടെ ഒരു വഴി കിടക്കണ്ടോ? അതുവഴിയോ?
നടക്ക് ഉണ്ടാക്കി പോണ്ടേ?
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അഖിലും കൂടെ എത്തിയ നമ്മുടെ ഈ മടശ്ശേരി എന്ന് പറഞ്ഞ ഈ ഒരു waterfalls ഇൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഈ യാത്രയിൽ നമുക്ക് ഉടനീളം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു കയറി വരുന്ന സ്പോട്ടാണ്. അല്പം സൂക്ഷിക്കണമല്ലേ, അല്ലെങ്കിൽ വെള്ളത്തിൽ പോകും.
അല്പം ശ്രമിക്കണം, ഈ വെള്ളത്തിൽ പോകും.
നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലായി കാണും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ആൾക്കാർ മാത്രമാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്. എന്നാൽ പോലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടു. യാ ഇന്ന് പെട്രോൾ അടിച്ചത് മുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കേണ്ടി വരും.
എല്ലാവരും
പക്ഷേ കാണുന്നത് അമ്പത് രൂപ കിട്ടുന്ന വർഷങ്ങൾ കഴിയുമ്പോൾ. എന്നാലും കുഴപ്പമില്ല.
മൂന്ന് വർഷം കഴിഞ്ഞ് അമ്പത് രൂപ കിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മളിവിടുത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. This is Arun and I going to signing out. Bye bye.
Bye bye.